അപ്പൊ ഇപ്പൊ ട്രെൻഡിങ്ങിലായിക്കൊണ്ടിരിക്കുന്ന ലക്നവി Chikankari kurtis വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമ്മൾ ഒലീവിയ കൊണ്ടുവന്നിരിക്കുകയാണ്. ഹൈ ക്വാളിറ്റിയിലാണ്. അപ്പൊ നമുക്ക് അതിന്റെ ക്വാണ്ടിറ്റി ഒന്ന് കാണാവേ. ഇപ്പൊ പറക്കിയിട്ടോ വേഗം ഇങ്ങോട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്തോ, അവിടെ വെച്ചിട്ട്.
അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു ലക്നൗ ചിക്കൻ കാരിയുടെ ക്വാണ്ടിറ്റി വീഡിയോ കണ്ടിട്ടങ്ങ് ഫുൾ വീഡിയോയിലോട്ട് പോകാം. ഇന്നലെ ഞാൻ പ്രീ ബുക്കിംഗ് ആയിട്ട് പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന കുറച്ച് കളേഴ്സ് കാണിച്ചിരുന്നു. അത് കംപ്ലീറ്റ് സ്റ്റോക്ക് കഴിഞ്ഞു. അതിനുശേഷം വീഡിയോയിൽ കാണിക്കാതെ മാറ്റി വെച്ചിരുന്ന കളേഴ്സാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് എൻക്വയറി ആയിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഹൈ ക്വാളിറ്റിയിൽ വരുന്നൊരു കുർത്തിയാണിത്. ത്രീ ഡബിൾ നയനിന് നിങ്ങൾക്കിത് ചിന്തിക്കാൻ പോലും കഴിയുന്ന ഒരു ഐറ്റം അല്ല. നിങ്ങളുടെ കയ്യിലോട്ട് കിട്ടുമ്പം അതിൻ്റെ ആ ഒരു ഫിനിഷിങ്ങും ആ മെറ്റീരിയലും ഒക്കെ നിങ്ങൾ നോക്കുക. ദേ ഇതേപോലെയാണ് നമ്മൾ ഒലീവിയ ഓരോ കുർത്തീസുകളും കൊണ്ടുവരുന്നത്. നിങ്ങൾ സാധാരണക്കാരുടെ കൈകളിലേക്ക് കിട്ടുവാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇവിടുത്തെ കുട്ടികളെല്ലാം തന്നെ ഒരുപാട് തിരക്കിലാണ്. കാരണം രണ്ടായിരം രണ്ടായിരത്തിന് മുകളിലോട്ട് മെസ്സേജുകളും കോളുകളും ഒക്കെയാണ് ഓരോ കുട്ടികൾക്കും വരുന്നത്. അതുകൊണ്ടാണ് പലരുടെയും മെസ്സേജിന് റിപ്ലൈ കിട്ടാത്തത്. ഐറ്റം നമ്മൾ ഇതേപോലെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലെ പേസ്റ്റൽ ഷെയ്ഡ്സ് എല്ലാം സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലത്തെ ഞാൻ പ്രീ ബുക്കിംഗ് കൊടുത്തതെല്ലാം കഴിഞ്ഞു. അതിനുശേഷമുള്ള ഡാർക്ക് കളേഴ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഒരു നമ്പറിൽ തന്നെ ട്രൈ ചെയ്യാതെ അടുത്തടുത്ത നമ്പറുകളിൽ കൂടി ട്രൈ ചെയ്യുക കേട്ടോ. എനിക്ക് പനിയായിരിക്കുന്നത് കൊണ്ടാണ് ഒച്ച ഇങ്ങനെയുള്ളത്. അപ്പം നമുക്ക് വീഡിയോ കാണാവേ.
നമ്മൾ സെക്കൻഡ് വീഡിയോ ആയിട്ട് ഈ ഒരു ചിക്കൻകാരി കളക്ഷൻ തന്നെ കൊണ്ടുവന്നത്. ഇന്നലെ കാണിച്ച പ്രീ ബുക്കിങ്ങിന്റെ എല്ലാ കളേഴ്സും ഇന്നലെ തന്നെ സ്റ്റോക്ക് കഴിഞ്ഞു. അപ്പൊ ബാലൻസ് കാണിക്കാത്ത കളർ കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്നതൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടങ്ങ് മെയിൻ വീഡിയോ ഒരെണ്ണം വരണ്ടേ, കാരണം അതിനകത്ത് ക്വാണ്ടിറ്റി ഒക്കെ നമുക്ക് കൃത്യമായിട്ട് ഒന്നുകൂടെ കാണിക്കണ്ടേ. അപ്പൊ അതുകൊണ്ടാണ് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ട് ആ ക്വാണ്ടിറ്റി ഒക്കെ. അത് വളരെ നിഷ്പ്രയാസം തീരുക എന്നൊക്കെ പറയുന്നത് ഒരു വലിയ സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തന്നെയാണ്. കാരണം ഇത്രയും ക്വാണ്ടിറ്റി കൊണ്ടുവെക്കുന്നത് പെട്ടെന്ന് തന്നെ തീരുന്നത് കാണുമ്പോൾ ഒരു വലിയ, അത് എങ്ങനെയാ നിങ്ങളെ അറിയിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സാധാരണക്കാർക്ക് ചെറിയ റേറ്റിൽ ഇപ്പം എന്താ പറയുക, നമ്മുടെ കസ്റ്റമേഴ്സ് ഒക്കെ പറയുന്നത് ഏറ്റവും നല്ല ഐറ്റംസ് നിങ്ങളുടെ കയ്യിലേക്ക് ചെറിയ റേറ്റ് കിട്ടുമ്പോൾ നിങ്ങൾക്കിങ്ങനെ വീണ്ടും എടുക്കാൻ തോന്നും. പല പല ഫംഗ്ഷനുകൾക്ക് പോകുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് കോസ്റ്റ്ലി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതൊക്കെ കസ്റ്റമേഴ്സ് തന്നെ ഷോക്കാണ്. നിങ്ങളുടെ കയ്യിലോട്ട് കിട്ടുമ്പോൾ നിങ്ങൾ അതിലേറെ ഷോക്കാവും. കാരണം എന്ന് വെച്ചാൽ വീഡിയോ കാണുന്ന പോലല്ല, വീഡിയോക്കകത്ത് നമ്മൾ പറയുന്നു കാണുന്നു എന്നേ ഉള്ളൂ. ഒരു ഐറ്റം നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് അതിന്റെ ആ ഒരു എന്താ പറയുക, ക്വാളിറ്റി ആണെങ്കിലും കാര്യങ്ങളും മനസ്സിലാവുന്നത്. ഇത് ഫുള്ള് ചിക്കൻകാരി വർക്കാണ്. സ്ലീവിൽ ഉൾപ്പെടെ യോക്ക് പോർഷൻ ഉൾപ്പെടെ താഴ്ഭാഗത്ത്. ഒരു ബോട്ടത്തിന് എത്ര രൂപ വേണം? നമ്മുടെ കയ്യിൽ കോമൺ ആണ് വൈറ്റ്. നമ്മൾ ആരും ഇനി വൈറ്റ് തപ്പി പോകേണ്ട ആവശ്യമില്ല. ഒരു വൈറ്റും ബ്ലാക്കും റെഡും ഇല്ലാത്ത ലേഡീസ് കാണില്ല, കാരണം കോമൺ കളേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾക്കൊരു ബോട്ടത്തിന്റെ ആവശ്യം വരുന്നില്ല. മുന്നൂറ്റിക്ക് ഇത് അടിപൊളിയായിട്ട് ഒരു ഫംഗ്ഷന് പോവാം കേട്ടോ. വൈൻ കളറാണ്. നമുക്കിത് ഫുള്ള് കാണാം. എനിക്ക് ഇരുന്ന് വീഡിയോ കാണിക്കുന്നത് നമുക്കൊരു കസ്റ്റമേഴ്സിനെ റെസ്പെക്ട് ചെയ്യാത്ത പോലെ ആയിപ്പോവും. കാരണം നമ്മൾ എന്താ പറയുക, നമ്മുടെ കസ്റ്റമേഴ്സിന് അത് ഫുള്ള് കാണണ്ടേ നല്ല ഭംഗിയായിട്ട്. സ്ലീവ് വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഫ്രണ്ട് ആൻഡ് ബാക്ക് കണ്ടോ, dark wine colour, beautiful colours ആണ്. ഇന്ന് കാണിക്കുന്നത് ഡാർക്ക് കളേഴ്സ് ആണ്. ഇന്നലെ പേസ്റ്റൽ കളേഴ്സ് കാണിച്ചു, ഇന്ന് ഡാർക്ക് കളേഴ്സ് ആണ്. ഭയങ്കര ലുക്ക് തരുന്ന വൈൻ കളറ്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. ലക്നൗ ചിക്കൻകാരി വർക്കിലാണ് ഈ ഒരു സൂപ്പർ ഐറ്റം വരുന്നത്. ഈ ബ്ലൂ ഒരു രക്ഷയില്ല, ഭയങ്കര രസമാണ്. പീകോക്ക് ബ്ലൂ എന്നോ ഒക്കെ പറയാം. നല്ല ഡാർക്ക് ബ്ലൂ ആണ്. വർക്ക് നിങ്ങൾ നോക്ക്, ഫുള്ള് ത്രെഡ് വർക്കാണ്. ഫുള്ള് കണ്ടോ, ഒന്നും ഇതിനകത്ത് പോവാനായിട്ടില്ല. ആർക്കും എടുക്കാം, പ്രായമുള്ളവർക്കും. കാരണം കല്ലും മുത്തും ഒന്നും ഇല്ലല്ലോ. നമുക്കൊരു ഷോൾ ഇട്ട് മറയ്ക്കുന്നവരൊക്കെ ആണെങ്കിൽ അങ്ങനെ ഇടാം. ഇത് ജോർജറ്റ് ഉണ്ട്, ചിലതിൽ ഓർഗൻസ ഫാബ്രിക്കും വരുന്നുണ്ട് കേട്ടോ. ഇതൊരു ഓർഗൻസ ഫാബ്രിക് ആണ് കണ്ടോ, നല്ല ഭംഗിയായിട്ട് ബ്ലാക്ക് എന്നാ രസമാന്ന് നോക്കി. ഇതിന് സ്ലീവിൽ ലൈനിങ് ഇല്ല, അത് ഓർഗൻസ ആയതുകൊണ്ടാണ് സ്ലീവ് ലൈനിങ് വെക്കാത്തത്. സ്ലീവിന്റെ എൻഡിങ്ങിലുണ്ട്. ഇതൊക്കെ നിങ്ങൾ നോക്കി. ഇതാണ് ഇവിടെ വരെ ലൈനിങ് കൊടുത്ത് ആയിരം റേറ്റ് ഒക്കെ പറയുന്നത് കേട്ടോ. ഈ സെയിം ആണ്. ഇതിൽ നമ്മൾ ഫുള്ള് ലൈനിങ് കൊടുത്താണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ബ്ലാക്ക്. അടുത്തത് ഡാർക്ക് നേവി ബ്ലൂ കളർ. നല്ല ഇതും ഓർഗൻസ ഫാബ്രിക് ആണ്. ചിലത് ജോർജറ്റ് ആണ്, സ്ലീവിൽ ലൈനിങ് ഇല്ലാത്തത് ഓർഗൻസ ഫാബ്രിക് ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് നേവി ബ്ലൂ കളർ, നല്ല ഷേപ്പിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്തത് ബർഗൻഡി ടോൺ. ഇത് ജോർജറ്റ് ആണ് കേട്ടോ. ജോർജറ്റ് വരുന്നതിനൊക്കെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് സ്ലീവിന്. ഓർഗൻസിൽ ലൈനിങ് വരത്തില്ല, അതാണ് അതിന്റെ ഭംഗി എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ബർഗൻഡി ടോൺ ആണ് വരുന്നത്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. ലാസ്റ്റ് വൺ ബോട്ടിൽ ഗ്രീൻ ആണ്. ദേ നല്ല ഭംഗിയുള്ള ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളർ കേട്ടോ. സ്ലീവ് ഇതുപോലെയാണ് വരുന്നത്. നല്ല രസമായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ് ഈ ഒരു കളർ വരുന്നത്. ഇനി ഓർഗൻസയിലുള്ളത് ഈ ഒരു ബർഗൻഡി ടോൺ ഉണ്ട് കേട്ടോ. അതുകൂടെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. ജോർജറ്റിലും ഉണ്ട്, ഓർഗൻസയിലും ഈ ഒരു ബർഗൻഡി കളറുണ്ട്. ഇപ്പൊ ചിക്കൻ കാരി വർക്കാണ്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. ഇപ്പൊ നമ്മുടെ സാധാരണക്കാരൊക്കെ ചിക്കൻ കാരി അങ്ങോട്ട് ഇട്ടോ. ദേ ഉഗ്രൻ ക്വാളിറ്റിയിൽ തന്നെ അടിപൊളി ഐറ്റമാണ് ത്രീ ഡബിൾ നയൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതുപോലെയാണ് പോകുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ല, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.